മേലൂർ പഞ്ചായത്തിലെ കുന്നപ്പിള്ളി ദേവരാജഗിരി പ്രദേശത്തെ നാട്ടുകാർ പുലിപ്പേടിയിൽ. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പുലി മതിൽ ചാടി സമീപത്തുള്ള കാട്ടിലേക്ക് പോയതായി പറയപ്പെടുന്നു. വ്യാഴാഴ്ച പുലർച്ചെ മധുരമറ്റം ഭാഗത്ത് വീണ്ടും പുലിയെ ഒരു പെൺകുട്ടി കണ്ടതായും പറയുന്നു. പുലിയെ കണ്ട വിവരം വനംവകുപ്പിനെ അറിയിച്ചതനുസരിച്ച് വനപാലകരെത്തി രണ്ട് സ്ഥലവും പരിശോധിച്ചു. എന്നാൽ ഇവിടെയൊന്നും യാതൊരു ലക്ഷണവും കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. കൂടുതൽ പരിശോധന നടത്തുമെന്നും വനപാലകർ പറഞ്ഞു. കഴിഞ്ഞ മാസങ്ങളിൽ പീച്ചാമ്പിള്ളിക്കുണ്ട് കനാൽ ബണ്ട് റോഡിന് സമീപത്തെ റബ്ബർ തോട്ടത്തിലും പുഷ്പഗിരി പാലാട്ടിക്കുണ്ട് വഴി ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വാടക വീടിന് സമീപത്തായി പുലിയെ കണ്ടെന്ന അഭ്യൂഹം ഉയർന്നിരുന്നു. സംഭവങ്ങൾ അറിഞ്ഞ് Melur panchayat president M S Sunitha, panchayat അംഗം സൗമ്യ മോഹൻദാസ് എന്നിവർ സ്ഥലത്തെത്തി വനപാലകർക്കൊപ്പം പരിശോധന നടത്തി. വനപാലകർ പറയുന്നത് കാട്ടുപൂച്ചയാകുവാനാണ് സാധ്യതയെന്നാണ്. എന്നാൽ ജനങ്ങൾ ആശങ്കയിലാണ് ഇപ്പോഴും.
പറയുന്ന ഭാഗത്ത് നിന്ന് ഞങ്ങൾ ആദ്യം പരിശോധനയ്ക്ക് പോയിരുന്നു. അവിടെ പോയിട്ട് ആ കണ്ട ആളെ കൊണ്ട് തന്നെ ഞങ്ങൾ ആ ഭാഗമൊക്കെ പരിശോധിപ്പിച്ചു. പരിശോധിച്ചിട്ട് അതൊരു അമ്പത് മീറ്റർ റോഡിൽ കൂടെ നടന്നെന്നാണ് അവർ പറയുന്നത്. അതൊരു പൊടി പൊടി മണ്ണുള്ള റോഡായിരുന്നു. പക്ഷേ ആ റോഡിലൊന്നും പുലിയുടെ യാതൊരു കാൽപ്പാടോ പുലി വന്നതിൻ്റെ യാതൊരു സൂചനയൊന്നും ലഭിച്ചിട്ടില്ല.
യഥാർത്ഥത്തിൽ ഇത് എന്ത് ജീവിയാണ് എന്നുള്ളത് അങ്ങനെ നമുക്കറിയാൻ സാധിക്കും.
കാരണം പുലി കാട്ടുപൂച്ചയാവാനാണ് ചാൻസ്. കാരണം അവർ കണ്ട പൊക്കത്തിൻ്റെ അസംഷനും പിന്നെ പട്ടികളൊക്കെ അതുപോലെ പുലിയുടെ പ്രധാന ഇഷ്ട പട്ടിയാണ്, നായിയാണ്.
ഓ ശരി.
കൂടിയാണ് ഇവിടെ പുലീനെ കണ്ടു എന്ന് സതീശ് എന്ന് പറഞ്ഞ ഈ പ്രദേശവാസിയായിട്ടുള്ള ചേട്ടൻ കടയിൽ പോയി തിരിച്ചു വരുന്ന വഴിക്ക് മതിൽമേൽ നിന്ന് അടുത്ത പറമ്പിലേക്ക് ചാടുന്നത് കണ്ടു എന്ന് പറഞ്ഞ് നമുക്ക് ഫോൺ കോൾ വന്നത്. നമ്മളതിനെ തുടർന്ന് പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ ഫോറസ്റ്റിലും വിവരം അറിയിച്ചിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്നു സ്ഥലത്ത് പരിശോധന നടത്തി. പുലിയുടേതെന്ന് സംശയിക്കാവുന്ന കാൽപ്പാടുകളൊന്നും കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അവരിത് എന്താ പറയുക, പുലി തന്നെയാണ് എന്നതുകൊണ്ടൊരു സ്ഥിരീകരണം നടത്താൻ പറ്റാത്തൊരു സാഹചര്യമാണ് നമുക്കുള്ളത്. ഇന്ന് രാവിലെയും പ്രദേശവാസിയായ ഒരു പെൺകുട്ടി കണ്ടു എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ ഇതുവരെ ഒരു തെളിവ് പുലിയാണ് എന്ന് സ്ഥിരീകരിക്കാവുന്ന ഒരു അവസ്ഥയില്ല. ആളുകൾ.